ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ എല്ലാവരും വിശേഷം, സുഖമല്ലേ? എനിക്കും എൻ്റെ ഫാമിലിക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്കും സുഖമാണെന്ന് വിചാരിക്കുന്ന എല്ലാവരുടെ വിശേഷങ്ങളും നിങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഒരു വ്ളോഗ് തന്നെയാണ്. അപ്പോൾ ഞാൻ രാവിലെ ദോശക്കുള്ള അരി ആട്ടാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിനുള്ള അരി ഒന്ന് കഴുകി എടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ടതാണ്. അന്നേരം ഞാൻ അത്ര കഴുകിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനൊക്കെ കഴുകി എടുത്തേക്കാണ്. എന്നിട്ട് വേണം ചോറിനുള്ള തീ, ചോറിനല്ല വിറകടുപ്പിൽ തീ പിടിപ്പിക്കണം. അങ്ങനെ പിന്നെ വിറകടുപ്പിലൊക്കെ ഞാൻ തീ പിടിപ്പി അത് അരിയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചങ്ങാണ്ട് പിന്നെ ഒന്ന് തീ പിടിപ്പിക്കാൻ വേണ്ടി നിന്നിട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ ഞാൻ വിറകടുപ്പിൽ തന്നെ ആക്കണത്. കാരണം ഞാൻ പറഞ്ഞല്ലോ തലേ ദിവസം നെടുമ്പരൊക്കെ നന്നായി വിറക് പെരൊക്കെ നന്നാക്കിയപ്പം കുറച്ച് വിറകൊക്കെ ഉണ്ടായിരുന്നു. നല്ല കത്ത് നല്ല വിറകാണ്. അപ്പോൾ പിന്നെ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ കത്തിക്കാൻ. തീ വേണ്ട ഓലക്കൊടി വെച്ച് സംഭവം വെച്ചെടുത്താൽ തന്നെ നല്ല അങ്ങോട്ട് കത്തും കേട്ടോ. അപ്പം പിന്നെ നമ്മൾ നല്ലൊരു ഇൻട്രസ്റ്റ് ആണല്ലോ. അങ്ങനെ ചായയും ഒക്കെ ഇതുമ്പോൾ തന്നെ ആക്കാമെന്നാണ് വിചാരിക്കുന്നത്, ഗ്യാസ് മേലെ ആക്കാതെ. അങ്ങനെ ഞാൻ എന്താ വെള്ളം തളിച്ചപ്പോൾ ഞാൻ പൊടിയിട്ടെടുത്താണ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് റിഫോനൊക്കെ ഒരു കാലി ചായയും കുടിക്കണം, ബാക്കി പിന്നെ മക്കൾക്കൊക്കെ ചായ എടുക്കാമെന്ന് വിചാരിച്ചാണ്ട് അതൊക്കെ പിന്നെ അങ്ങനെ പൊടിയിട്ടുങ്ങാണ്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത്. എന്നിട്ട് ആ അടുപ്പിൽ പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളമാണ് കേട്ടോ വെച്ചത്. അങ്ങനെ അത് മാറ്റിക്കാണ്ട് ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്ത്. അപ്പം ഇന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ ചിക്കൻ കറി കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ചിക്കൻ രാവിലെ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓര് കൊണ്ടു തരും. പിന്നെ ഒരു ഏഴ് മണിയാകുമ്പോൾ ഇവിടെ തുറക്കും കേട്ടോ. അപ്പോൾ ഓരൊക്കെ വിളിച്ചാൽ ഓര് കൊണ്ടു തന്നോളൂ. അങ്ങനെ ഞാനത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ഇപ്പോൾ ദോശയ്ക്ക് എന്തെങ്കിലും ആയാൽ ഷാദിമോൻക്ക് എന്തെങ്കിലും ഇറച്ചി മീൻ അങ്ങനെ എന്തെങ്കിലും വേണം. മീൻ ഏതായാലും ഇല്ല. അപ്പം പിന്നെ ചിക്കൻ കറി വെച്ചാൽ ഉച്ചക്കൊക്കെ ആയി, ഉച്ചക്കും രാത്രിക്കൊക്കെ ആയി ഒരു കറി ഉണ്ട് വെച്ചാൽ ചിക്കനൊക്കെ ആകുമ്പോൾ അങ്ങനെ ഒരു ഉപകാരം ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ ഞാൻ അതും കറി വെക്കാം. എന്നാൽ രാവിലത്തെ പണി തന്നെ അങ്ങോട്ട് കൈ ഒറ്റയടിക്ക് തന്നെ കഴിഞ്ഞോളല്ലോ. അങ്ങനെ ഞാൻ അരി ചോറിനൊക്കെ അരിയിട്ട് അതിൻ്റെ ശേഷം ഞാൻ പറഞ്ഞല്ലോ ദോശക്ക് അരി ആട്ടാൻ വേണ്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് ആട്ടിങ്ങാണ്ട് അത് ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശേഷം അരിയും കുറച്ച് ചോറും വെള്ളം ഒഴിച്ച് കാണാൻ കേട്ടോ അരി ആട്ടിയെടുത്തത്. അങ്ങനെ പിന്നെ അങ്ങനെ അരി ആട്ടിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മോള് കാബേജ് അരിയാണ് കേട്ടോ. പിന്നെ ഇതിനുള്ള ഉപ്പേരിക്ക് മോൻ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ഇത് അരിയാണ്. ഇന്ന് മനു ചോറ് കൊണ്ടുപോകണില്ല. മനു പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് അവൻ പുറത്തുനിന്ന് കേട്ടോ കഴിക്കുക. പിന്നെ ഏതായാലും പള്ളിക്ക് പുറത്ത് പോകുമ്പോൾ ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. ഞാൻ വെള്ളിയാഴ്ച ചോറുണ്ടാവാറില്ല. അങ്ങനെ ഇതാ ചിക്കനുള്ള ഞാൻ പറഞ്ഞല്ലോ ആ ചിക്കൻ കിട്ടിയിരുന്നു. അതിലേക്ക് ഉള്ളിയൊക്കെ വാട്ടിയെടുക്കും വാറ്റിയെടുക്കുകയാണ്. അത് ഞാൻ പറഞ്ഞ രണ്ടടുപ്പിലാണ് കേട്ടോ കത്തിക്കുന്നത്. ഒക്കെ വിറകടുപ്പിൽ തന്നെ ആക്കാൻ വിചാരിച്ചതാണ്. മോള് കുക്കറിൽ വെക്കാൻ ഞാൻ പറഞ്ഞു നമുക്ക് അടുപ്പിൽ വെക്കാമെന്ന്. അങ്ങനെ ഈ അടുപ്പ് ഞാൻ ഒഴിച്ചങ്ങാണ്ട് ഇതൊരു പരന്ന ചട്ടി ആയതുകൊണ്ട് ഈ അടുപ്പിൽ കൊള്ളു കേട്ടോ. അത് പിന്നെ ഇത് വലിയൊരു അടുപ്പാണ്. ഇത് എപ്പോഴും യൂസ് ആക്കാറില്ല. കാരണം ഇത് പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ വലിയ ചെമ്പും ചെമ്പട്ടിയൊക്കെ വെക്കാനാണ് ഞാൻ ഇത് ഉപയോഗിക്കൽ. ഇതൊരു ഈ ഒരു പരന്ന ചട്ടി ആയതുകൊണ്ട് അതിൽ ഇതായിട്ട്. അപ്പോൾ ഞാൻ ചെന്നാൽ അത് ഇവിടെ തന്നെ വെച്ചാണ് ചിക്കൻ കറി ചട്ടി തന്നെ വെക്കാമെന്ന്. അങ്ങനെയൊക്കെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി ആവശ്യത്തിന് പൊടികളൊക്കെ ഇട്ട് കൊടുത്താണ്ട് ഇതൊക്കെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചങ്ങാണ്ട് അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കിടന്നങ്ങനെ വെന്തോളും. അപ്പം ബാക്കിയുള്ളതൊക്കെ ഇനി മറ്റേ അടുപ്പത്ത് ആക്കാമല്ലോ. അപ്പോൾ ചോറ് അടുപ്പത്ത് വേവുന്നുണ്ട്. അത് പിന്നെ റേഷൻ കടയിലെ അരി ആയതുകൊണ്ട് തന്നെ ഓവർ വേവില്ല. അതുകൊണ്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ദോശ ചൂടാന്ന് വിചാരിച്ച് ചോറ് ഊറ്റി വെച്ചിട്ട് അങ്ങനെ ദോശക്കുള്ള അരിയൊക്കെ ആട്ടി അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകി ഉപ്പൊക്കെ ഇട്ടാണ്ട് റെഡിയാക്കി വെച്ച്. പിന്നെ എന്നതിൻ്റെ ശേഷം ചോറൊക്കെ ഊറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഞാൻ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു. അങ്ങനെ ചോറ് ഊറ്റി അതിൻ്റെ ശേഷം ഞാൻ കല്ലൊക്കെ അടുപ്പത്ത് വെച്ചാണ്ട് ചൂടായി ദോശയൊക്കെ ചുട്ടെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്ത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാനിന്ന് ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ് ചെയ്യാതെ കാണണമെങ്കിൽ സബ് ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പിന്നെ ലൈക്ക് ചെയ്തേക്കണേ. അപ്പം ഞാൻ ഡെയിലി ഇപ്പം വീഡിയോ ഡെയിലി ഒന്നും ഇടലില്ല, ആഴ്ചയിൽ പിന്നെ ചൊവ്വയും വെള്ളിയാട്ടോ ഞാൻ വീഡിയോ ഇടാറുള്ളത്. പക്ഷെ ഇന്നിപ്പം ശനിയാഴ്ചയാണ്. ഞാൻ ഇനിയും ഇൻഷാ അള്ളാ ഒരു ഒന്നരാടനോ ദിവസമോ പിന്നെ വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അത് എന്താ വെച്ചാൽ പിന്നെ ഞാൻ പിന്നെ എൻ്റെ വീഡിയോക്ക് നല്ല വാച്ച് ഹവർ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പത്തൊൻപത് മണിക്കൂറാണ് ഒരു ഒരു നാലഞ്ച് ദിവസം കൊണ്ടാണ് കുറഞ്ഞത്. അപ്പോൾ എനിക്ക് പിന്നെ ഞാൻ ഇന്ന് ചെക്ക് ചെയ്യുമ്പോൾ ഒരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ കൂടുന്നത് ഇങ്ങനെ കുറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ചില ദിവസം ഇന്ന് കണ്ടതിൽ തന്നെ നാളെ നിൽക്കും. പക്ഷേ ചില ദിവസം അധികവും കൂടുതൽ തന്നെയാണ് കേട്ടോ. ഒന്നില്ലെങ്കിൽ രണ്ടോ മൂന്നോ മണിക്കൂറെങ്കിലും ഉണ്ടാവും. ഇന്നെന്താ അറിയില്ല, ഇപ്പം ഒരു മൂന്നാല് ദിവസമായിട്ട് നല്ല കുറവാണ്. എന്താ വെച്ചാൽ അത് ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ എൻ്റെ താത്തൻ്റെ ഒരു പിന്നെ കിച്ചണിൻ്റെ ഒരു കിച്ചൺ ടൂർ പറഞ്ഞാണ്ട് ഇട്ടീനി, അതിൽ അത്യാവശ്യം വ്യൂസൊക്കെ വന്നീനി കേട്ടോ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ടായിരിക്കാം പിന്നെ ഈ പ്രാവശ്യം ഒരു വർഷം കഴിഞ്ഞല്ലോ, അപ്പോൾ നല്ല വാച്ച് അവർ കുറയാനുള്ള കാരണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് കണ്ട് അതൊക്കെ വീണ്ടും എടുക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെ പിന്നെ എന്താ പറയുക, നിങ്ങളെ കമൻറ്റൊക്കെ അറിയിക്കുക, നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ ചെയ്യണേ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് രാവിലത്തെ പരിപാടി കഴിഞ്ഞ് ചായ കുടി കഴിഞ്ഞ് മക്കൾ പോയി. എന്നതിന് ശേഷം ഞാൻ ഞാൻ ഞങ്ങൾ ചായയും പാത്രമൊക്കെ കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഞാനൊരു കൂട്ടാൻ ഉണ്ടാക്കാം കേട്ടോ. ചോറും കറിയൊക്കെ ആയല്ലോ, ചോറും കറിയായി കാബേജ് ഉപ്പേരിയും ആക്കിക്കണ്, ഞാൻ പണിയൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇങ്ങനെ ഒരു കൂട്ടാൻ ഉണ്ടാക്കട്ടെ, നമുക്ക് ജസ്റ്റ് ഒന്ന് തിന്നാലോ, ഒരു പന്ത്രണ്ട് മണി ടൈമിലൊക്കെ ഒന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എനിക്കിഷ്ടമാട്ടോ ഇങ്ങനെ കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നത്. നിങ്ങളെന്താ പറയുക, നമ്മളിങ്ങനത്തേനൊക്കെ കൂട്ടാൻ ഉണ്ടാക്കാന്നുണ്ടോ പറയുക. ചക്ക അങ്ങനെ ഇതാക്കി ചക്ക കൂട്ടാൻ, പൂളക്കൂട്ടാൻ, ചേമ്പ് കൂട്ടാൻ എന്നൊക്കെയാണ് പറയാറുള്ളത്. അങ്ങനെ ചേമ്പ് ഇവിടെ ഉള്ളത് തന്നെ കേട്ടോ. ഇവിടെ ഒരു രണ്ട് തണ്ടുണ്ട്, ഇനി അയിമലുണ്ട്. ആദ്യമൊക്കെ നല്ലോണം ഉണ്ടാക്കലുണ്ട്. ഇപ്പം എൻ്റെ ഉപ്പ ഉണ്ടോ, ഞാനല്ല ഉണ്ടാക്കൽ, എൻ്റെ ഉപ്പ ഉണ്ട് ഇതിനൊക്കെ ഉഷാറ്. എൻ്റെ മണ്ണിനോട് ഭയങ്കര പ്രിയമുള്ള ഒരാളാണ് എൻ്റെ ഉപ്പ. പിന്നെ എന്തെങ്കിലും കണ്ടെന്തെങ്കിലും ഉണ്ടാക്കണം, പൂള, ചേമ്പ്, പഴ, വാഴ, വാഴയൊക്കെ വെച്ചങ്ങാണ്ടും നേന്ത്രവാഴയൊക്കെ ഈ തൊടിയിൽ പണ്ട് ഫസ്റ്റ് ആദ്യം നല്ല ഉണ്ടാവലുണ്ട് കേട്ടോ. ഉണ്ടാക്കലുണ്ട്, ഇപ്പം ഉണ്ടാവലുണ്ട്. അതുമാതിരി പൂളൊക്കെ നല്ല ഉണ്ടാവലുണ്ട്. ഒരു ഇത് തന്നെ ആറും ഏഴും ഏഴും എട്ടും കിലോനൊക്കെ ഉള്ള തണ്ടൊക്കെ കിട്ടല്ലേ. ഇനി പിന്നെ പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് ഇപ്പോൾ തീരെ ഇല്ല കേട്ടോ. ഇപ്പം പിന്നെ ഇപ്പൊക്കെ ആദ്യത്തെ അത്രയൊന്നും വയ്യാത്തതുകൊണ്ട് ഇപ്പോൾ വല്ലാതൊന്നും ഇങ്ങോട്ട് വരില്ലല്ലോ. ഇപ്പോൾ രാവിലെ പീടിക ഇപ്പോൾ ഇവിടെ ചാക്കടയാണ്. അത് കഴിഞ്ഞ് വരുമ്പോൾ പോകുമ്പോഴൊക്കെ ഇവിടെ കയറാണ്ട് കൊത്തിയിട്ടും മാടിയിട്ടും അതാക്കിയിട്ടും ഇതാക്കിയിട്ടും ഇങ്ങനെ പോകും. ഇപ്പം പിന്നെ ഒന്നും ഒന്നും വരലില്ല. ചില ദിവസങ്ങളിലൊക്കെ കേട്ടോ വരുള്ളൂ. വിറകുണ്ടാക്കി തരും, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരും കേട്ടോ. പിന്നെ വിറകൊക്കെ പരന്നിരിക്കണേ ഓലൊക്കെ വീണ് കിടക്കണുണ്ടാകും ഇപ്പോൾ ഒന്നും ഇഷ്ടമല്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. എന്നാലും ഒരാൾ നമ്മളെ ശ്രദ്ധിക്കാനുണ്ട്, നമ്മളോട് ഇങ്ങനെ ഇതാ കണ്ട് വരാനുണ്ട്, നമ്മളെ നമ്മളൊക്കെ എല്ലാ കാര്യത്തിലും നമുക്കൊരു താങ്ങായിട്ടും ഇതൊക്കെ ഉള്ള ആളാണ്.
എൻ്റെ ഒപ്പം ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് ആ സമയത്തൊക്കെ എന്നും വരലുണ്ട്. ഇപ്പം പിന്നെ എന്നും വരാനും വയ്യ കേട്ടോ, അതുകൊണ്ട് വരലില്ല. ഇപ്പം ഇവിടെ ഒരു ചായക്കട നടത്തുകയാണ്. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണല്ലോ, അഞ്ച് മിനിറ്റ് നടന്നാൽ മതി. പിന്നെ അങ്ങാടി ഇവിടെ ഇപ്പോൾ കച്ചവടം ചെയ്യുന്നത് ഇവിടുന്നൊരു രണ്ട് മിനിറ്റ് നടന്നാൽ മതി കേട്ടോ. അങ്ങനെയാണ്. അപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ല ചേമ്പിന് രണ്ട് കുറച്ച് ചേമ്പ് എനിക്ക് നമ്മളൊരു പൂതിക്കൊരു നേരം വെക്കാനുള്ളതുണ്ട്. ഇനി അങ്ങനെ ചേമ്പും അതിലേക്ക് ചേമ്പും താളും പിന്നെ ഒരു കർമൂസ ഞങ്ങൾ എൻ്റെ വീട്ടിലില്ല, അടുത്ത വീട്ടിൽ നിന്ന് പിന്നെ നമ്മളെ അയൽവക്കത്ത് നിന്ന് ഒരു പറഞ്ഞിട്ട് നിങ്ങൾ ആവശ്യത്തിന് പറിച്ചോണ്ട് ചോദിക്കാനൊന്നും നിൽക്കണ്ടെന്ന്. അങ്ങനെ ഞാൻ പോയാണ്ട് അതൊന്ന് പറിച്ചാണ്ട് അതിൽ നിന്നൊരു പകുതിയൊക്കെ എടുത്തുങ്ങാണ്ട് കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും ഒക്കെ ഇട്ടെടുത്ത് വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചങ്ങാണ്ട് അത് ഞാൻ വിറകടുപ്പിലാണ് കേട്ടോ വെച്ച് കൊടുക്കണത്.
ഇതാ ഇപ്പം തരാം, ഇപ്പം തരാം.
പിന്നെ അടുപ്പെല്ലാം ചൂടായി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വെച്ചാൽ വേഗം വെച്ചെടുത്താൽ കത്തിക്കോളുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ചെമ്പ് ചെമ്പുടുക്കയിൽ വെക്കണത്. അല്ലെങ്കിൽ ഞാൻ കുക്കറിലാണിത് വേവിക്കുക. അങ്ങനെ പിന്നെ ഉപ്പ് ഇതൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് അത് അടുപ്പിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ ഒതുക്കിയെടുക്കണം. പിന്നെ ഇതാ തേങ്ങയും ജീരകവും ഉള്ളി ചീരാമുളകൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ചീരാമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ തേങ്ങ ഒതുക്കാൻ കുട്ടികളൊക്കെ തിന്നുമ്പോൾ ആ ചീരാമുളക് ടേസ്റ്റ് ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ ചീരാമുളകിൻ്റെ ടേസ്റ്റ്. പിന്നെ അപ്പോൾ നല്ല രസമാണ്. എന്നിട്ട് അതിലേക്ക് മുളക് കറി, മീൻ മുളകിട്ട കറിയൊക്കെ കൂട്ടിയാണ് കഴിക്കേണ്ടത്. മീൻ മുളകിട്ടില്ലെങ്കിൽ ചിക്കൻ മുളകിട്ടാണ്ട്, എന്നാൽ അതിനെക്കാട്ടിയും നല്ല രസം ഉണ്ടാവുക മീൻ മുളകിട്ടതോ മത്തി മുളകിട്ടതോ അയില മുളകിട്ടതൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചിക്കൻ കറി കൂട്ടി. അങ്ങനെ അതൊക്കെ വെന്ത് അടുപ്പിലാണ് വെച്ച് തരണല്ലോ. അങ്ങനെയൊക്കെ വെന്ത് അതിലേക്ക് ഞാൻ തേങ്ങ ഒതുക്കാൻ വെച്ചാൽ ഒതുക്കിയതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ ഒന്നും കൂടെ തിളപ്പിച്ചങ്ങാണ്ട് ഞാനത് ഇറക്കി വെച്ചിട്ട് അപ്പോൾ ചൂടാറുമ്പോൾ ഒന്നും കൂടെ ടൈറ്റായി വരും. പിന്നെ അങ്ങനെ അതോടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതൊരു ഒരു പന്ത്രണ്ടണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെച്ച് ഇനി ഇത് കഴിച്ചിട്ട് ബാക്കി പണിക്ക് പോവാം. ഞാൻ വെച്ചാൽ ഷുഗറിൻ്റെ ഗുളിക കുടിക്കണോണ്ട് പിന്നെ കുറച്ച് വിശപ്പൊക്കെ ഉണ്ടാവും. പിന്നെ അപ്പം ഞാൻ ഇത് കഴിച്ചാണ്ട് പോയാൽ പ്രശ്നമില്ലല്ലോ. അങ്ങനെ ഞാനിതാ ചൂടാറാൻ വേണ്ടി ഇതാ പാ ഒക്കെ എടുത്ത് ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചൂടാറുന്നതനുസരിച്ച് ഒന്നും കൂടെ ടൈറ്റായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ലാസ്റ്റ് ചിക്കൻ, ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ മുളക് ഇട്ടിനി, ആ കറിയും കൂട്ടിയിട്ട് ഞാൻ കഴിച്ചിട്ടാ. പിന്നെ റിഫ്മോക്ക് വല്ലാതെ തിന്നായൊന്നുമില്ല കേട്ടോ, വല്ലാതെ താല്പര്യം. ഓളെ വീട്ടിൽ ച ഓലൊക്കെ എന്നും അധികം വെക്കാറുണ്ട് ഇതൊക്കെ, ചക്കക്കൂട്ടാനും ചെമ്പും കൂട്ടാനൊക്കെ ആയിട്ട് ഉമ്മ അങ്ങനെ വെക്കും. അതുകൊണ്ട് ഓക്കിത് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ തിന്നും. അപ്പോൾ ഓള് പിന്നെ ഇപ്പം വേണ്ടാന്ന്, ആ ഓള് അതല്ല, ഓള് നോമ്പുണ്ടായിന് കേട്ടോ, ഓള് നോമ്പ് പറ്റീനി. അപ്പോൾ പിന്നെ ഓള് കഴിച്ചില്ല. അപ്പം ഞാൻ കഴിച്ചങ്ങാണ്ട് ഞാൻ പിന്നെ ഇതൊക്കെ കഴിച്ചാൽ എനിക്ക് വേറെ പണിയൊക്കെ ഉണ്ട്, മുറ്റടിച്ച് തരാനുണ്ട്, കൊപ്ര തേങ്ങ ഒക്കെ വെട്ടിയിട്ട് ഇനി മുകളൊക്കെ ഒന്ന് പോയി വെക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ഞാനതൊക്കെ ആക്കിയാണ്ട് പിന്നെ അവിടുന്ന് കുറച്ചൊക്കെ കഴിഞ്ഞാൽ പിന്നെ മുറ്റം രാവിലെ അടിച്ചേരില്ലേ കേട്ടോ. നല്ല ചണ്ടിണ്ട് ഇങ്ങനെ, എന്താ പറയുക, പൊടിയണ്ണി എന്ന മരമില്ലേ, അതിന് നല്ല ഇല വീഴുന്നുണ്ട്. അപ്പുറം ഒരു മാവുണ്ട്, അതിനൊക്കെ ഇല വീഴുന്നുണ്ട് കേട്ടോ. ബാക്കിലൊരു പ്ലാവുണ്ട്, അവിടെ ഇല വീണപ്പോൾ ഇവിടെ ഞാൻ രണ്ട് ദിവസമായില്ല അടിച്ചേരിയിട്ട്, ബാക്കിലെ മുറ്റൊരു മൂന്നാല് ദിവസമായിട്ടോ അടിച്ചേരിയിട്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അതൊക്കെ ഒന്ന് അടിച്ച് വരികയാണ് മുറ്റം. മുറ്റം അടിച്ചേരിയിട്ട് വേണം എനിക്ക് മേലെ കൊപ്പറുണ്ട്, അപ്പോൾ ഒക്കെ ഒന്ന് പോയി നോക്കണം. ഇനി കൊട്ട ഇഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വേറെ മാറ്റണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഞാൻ പോയപ്പോൾ നല്ല വെയിലേനി കേട്ടോ. വെയിൽ കൊണ്ട് പിന്നെ ഞാൻ മുഴുവനാക്കാതെ പോന്നിട്ടുണ്ട്. ഇനി ഇൻഷാ അള്ളാ വൈകുന്നേരം എപ്പോഴെങ്കിലൊക്കെ പോയാണ്ടൊക്കെ ഒന്ന് കൊട്ടയച്ചിടണം.
അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ വേറെ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ പൊളിക്കുന്ന ആവണതൊക്കെ ആയിട്ട് ഇടാൻ വെളിച്ചെണ്ണ ആക്കണത് വരെ ഇൻഷാ അള്ളാ ഇടണമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഞാനതൊക്കെ കഴിഞ്ഞിതാ മുകളിൽ പോയി. കാരണം ഏറ്റവും മുകളിലാണ് കേട്ടോ നമ്മളെ അപ്സ്റ്റെയർ പിന്നെ ഏറ്റവും മുകളിലാണ് കേട്ടോ നമ്മളെ ഇതൊക്കെ ചിക്കണത്. അതിമേലേക്കൊരു കോണിയുണ്ട്, രണ്ടാം നിലമെന്ന് അങ്ങോട്ട് കോണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്മേലും കയറുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. മോനായിട്ടതൊക്കെ തേങ്ങ കൊണ്ടിട്ടതൊക്കെ മോനാണ്. എനിക്ക് സാധനമായിട്ടൊന്നും കയറാൻ നമുക്ക് കഴിയില്ല ആൺകുട്ടികളെ മാതിരി. ഞാൻ ശ്രദ്ധിക്കട്ടോ, എൻ്റെ മോനെ ഒറ്റക്കൊന്നും വിടൂല. ഞാൻ ഓനെ കയറുമ്പോൾ നല്ല ശ്രദ്ധിച്ചങ്ങാണ്ടൊക്കെയാണ് വിടൽ. അങ്ങനെ ഓനൊക്കെ കൊണ്ടുപോയി പരത്തിയൊക്കെ ഇട്ട് തന്നതേനി. അന്ന് ഞാൻ കയറി നോക്കിനി, പിന്നെ ഞാൻ കയറി നോക്കിയിട്ടില്ല കേട്ടോ. അവനോട് വലട്ട് മൂടി വെച്ചിക്കേനി. പിന്നെ മഴയൊന്നും പെയ്യില്ല എന്നുള്ള വിശ്വാസത്തിൽ എടുത്തേക്കലൊന്നുമില്ല, മുകളിലുമല്ല, പിന്നെ നായ്ക്കൾ അങ്ങനൊന്നും വരൂലല്ലോ. അങ്ങനെ ഞാൻ വന്ന് നോക്കിയാണ്ട് ഈ കൊപ്ര ഇങ്ങനെ തട്ടുകയാണ് കേട്ടോ.